അഡ്വാൻസ് ബുക്കിംഗ് ഉൾപ്പെടെയുള്ള Aadujeevitham എന്ന ചിത്രത്തിൻ്റെ പുത്തൻ അപ്ഡേറ്റും മമ്മൂക്കയുടെ പുതിയ ചരിത്ര സിനിമയുടെ അപ്ഡേറ്റൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് വരാം. അതിൻ്റെ മുന്നേ ജിനു അണ്ടർ എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നേ വരെ മലയാള സിനിമയിൽ വന്നതിൽ വെച്ച് ഏറ്റവും വലിയ പാൻ ഇന്ത്യൻ മൂവിയാണല്ലോ Aadujeevitham. AR റഹ്മാനാണ് ചിത്രത്തിൻ്റെ മ്യൂസിക് കൈകാര്യം ചെയ്യുന്നത്. ബ്ലസ്സിയാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. പൃഥ്വിരാജാണ് ചിത്രത്തിൽ ശ്രദ്ധേയ കഥാപാത്രമായി എത്തുന്നത്. ചിത്രത്തിൻ്റെ അഡ്വാൻസ് ബുക്കിംഗ് കാര്യങ്ങളെല്ലാം ദിവസങ്ങൾക്ക് മുന്നേ തന്നെ മലയാളത്തിൽ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനോടകം തന്നെ 2.25 കോടിക്ക് മുകളിലാണ് കേരളത്തിൽ നിന്നും ഈ ഒരു ചിത്രം അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ മാത്രം നേടിയിരിക്കുന്നത്. ചിത്രം തിയേറ്ററിൽ എത്താൻ ഇനിയും 2 ദിവസം ബാക്കി നിൽക്കുകയാണ്. എന്തായാലും ഒരു 3 കോടിക്ക് മുകളിൽ അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ മാത്രം കേരളത്തിൽ നിന്നും ഈ ഒരു ചിത്രം കളക്ഷൻ നേടിയിരിക്കും. തമിഴിലും തെലുങ്കിലും കന്നഡയിലും ചിത്രത്തിൻ്റെ അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്. അവിടെയെല്ലാം തരക്കേടില്ലാത്ത രീതിയിലുള്ള ഒരു ബുക്കിംഗ് സ്റ്റാറ്റസ് നേടിയെടുക്കാൻ ചിത്രത്തിന് സാധിച്ചിട്ടുണ്ട്. ഇനി ചിത്രത്തിൻ്റെ ഹിന്ദി വേർഷൻ എന്നാണ് അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിക്കുക എന്നുള്ളതാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. എന്തായാലും ചിത്രത്തിന് പോസിറ്റീവ് നേടാൻ സാധിച്ചാൽ വലിയൊരു രീതിയിലുള്ള പാൻ ഇന്ത്യൻ റീച്ചും അതോടൊപ്പം തന്നെ കളക്ഷനും നേടുന്നൊരു സിനിമയായിരിക്കും Aadujeevitham. കാവ്യ ഫിലിംസിൻ്റെ ബാനറിൽ വേണു കുന്നംപള്ളി പുതിയ സിനിമ നിർമ്മിക്കുന്ന കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. പഴശ്ശിരാജ എന്ന ചിത്രത്തിൻ്റെ സംവിധായകനായ ഹരിഹരനാണ് ഈ ഒരു ചിത്രം സംവിധാനം ചെയ്യുന്നത്. ചിത്രത്തിൻ്റെ കാസ്റ്റിംഗ് കാളുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു ചിത്രത്തിലെ താരങ്ങളെക്കുറിച്ചുള്ള യാതൊരുവിധ ഡീറ്റെയിൽസും ആ ഒരു പോസ്റ്റിൽ ഇല്ലായിരുന്നു. ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത് ചിത്രത്തിൽ മമ്മൂക്ക തന്നെയാണ് നായകനായിട്ട് എത്താൻ പോകുന്നത് എന്നും അതോടൊപ്പം തന്നെ മലയാളത്തിലെ തന്നെ മറ്റു കുറച്ച് സൂപ്പർ താരങ്ങളും ഈ ഒരു ചിത്രത്തിൻ്റെ ഭാഗമായിട്ട് എത്തിയേക്കാം. ഏപ്രിൽ 1-ാം തീയതി ചിത്രത്തിൻ്റെ ഒഫീഷ്യൽ അപ്ഡേറ്റ് പുറത്തു വരാനുള്ള എല്ലാവിധ ചാൻസും കാണുന്നുണ്ട്. ഹരിഹരൻ ഈ ഒരു ചിത്രം സംവിധാനം ചെയ്യുന്നു എന്ന് പറഞ്ഞു കേൾക്കുമ്പോൾ, ഹരിഹരൻ ഈ ഒരു ചിത്രം സംവിധാനം ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞു കേൾക്കുമ്പോൾ സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിലുള്ള ചർച്ചകൾക്ക് തിരികൊളുത്തിയിട്ടുണ്ട്. കാരണം അദ്ദേഹം അവസാനമായിട്ട് ഒരു സിനിമ ചെയ്തിട്ട് 11 വർഷത്തോളമായിട്ടുണ്ട്. പുതിയ രീതിയിലുള്ള മേക്കിങ്ങും ടെക്നിക്സ് എല്ലാം ഹരിഹരൻ എന്ന സംവിധായകന് സാധിക്കുമോ എന്നുള്ളതാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ച. എന്നാൽ ഒരു കാര്യം നമ്മൾ ഉറപ്പിച്ച് പറയാൻ വേണ്ടി പറ്റും, പഴശ്ശിരാജ എന്ന ചിത്രത്തിന് ശേഷം അതിനോട് കിടപിടിക്കുന്ന രീതിയിലുള്ള ഒരു ചരിത്ര സിനിമ ഇന്നും സംഭവിച്ചിട്ടില്ല.